വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതു വിധേനയും ഇടതുമുന്നണിയെ താഴെയിറക്കി ഭരണം പിടിക്കാനൊരുങ്ങുകയാണ് Congress നേതൃത്വം നൽകുന്ന UDF. അതിന്റെ ഭാഗമായി പുതുയുഗയാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും മറ്റ് UDF നേതാക്കളും. അതിനിടയിൽ നിർണായകമായ ഒരു സർവേയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan Congress ഇലെ മറ്റ് മുതിർന്ന നേതാക്കളേക്കാൾ വളരെ മുന്നിലാണെന്നാണ് ഈ സർവേ ഫലം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പ്രമുഖ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ Sunil Kanugolu നടത്തിയ മൂന്നാമത്തെ സർവേയിലാണ് ഇക്കാര്യം പറയുന്നത്. നിലവിൽ Congress ഇൽ സ്റ്റാർ ക്യാമ്പയിനർ ഇമേജ് കൂടിയുള്ളയാളാണ് VD Satheesan എന്നതാണ് പ്രധാന കാര്യം. സർക്കാരിനെ പല്ലും നഖവും ഉപയോഗിച്ച് നിരന്തരം ആക്രമിക്കുന്ന ശൈലിയിലൂടെയാണ് കഴിഞ്ഞ കുറച്ചു കാലമായി പ്രതിപക്ഷത്തിന്റെ ഒന്നാകെ മുഖമായി VD Satheesan ഉയർന്നു വന്നത്. അതിനിടയിലാണ് Kanugolu നടത്തിയ നിർണായക സർവേയിലും VDക്ക് ഈ മേധാവിത്വം പുലർത്താൻ സാധിക്കുന്നത്. Ramesh chennithala, KC Venugopal, Shashi Tharoor തുടങ്ങിയവരെക്കാൾ ജനസമ്മതി VD സതീശനാണെന്നാണ് സർവേ പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അധികാരം ലഭിച്ചാൽ VD Satheesan മുഖ്യമന്ത്രിയാകണമെന്നാണ് ജനങ്ങളുടെ താൽപ്പര്യമെന്ന് സർവേ പറയുന്നു. സ്ഥാനാർത്ഥി നിർണയം, ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രി ആര് ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങളെക്കുറിച്ചുള്ള 12 ചോദ്യങ്ങൾ സർവേയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു നിഗമനത്തിലേക്ക് അവർ എത്തിയത്. ഇപ്പോഴത്തെ സർക്കാരിന്റെ പോരായ്മകളും അതുകൂടാതെ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്നിവയും സർവേയിൽ ചോദിച്ചിരുന്നു. എതിർപാളയത്തിൽ നിന്നുള്ള പ്രമുഖ നേതാക്കളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ മന്ത്രിയും CPIM നേതാവുമായ KK Shailaja, BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരുകളും സർവേയിൽ ഉള്ളതായാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഓരോ നിയമസഭാ സീറ്റിലേക്കും മണ്ഡലത്തിന് പുറത്തുള്ള നേതാക്കൾ ഉൾപ്പെടെ 6 സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് കനഗോലുവിന്റെ സർവേയോട് പ്രതികരിച്ചവരിൽ ഭൂരിഭാഗവും നിർദ്ദേശിച്ചതെന്നാണ് വിവരം. മൂന്നാം ഘട്ട സർവേ ആയതിനാൽ തന്നെ മറ്റ് അവസരങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ എല്ലാം പാടെ ഒഴിവാക്കിയിരുന്നു. അതിനിടെ സംസ്ഥാനത്തെ 4 ജില്ലകളിൽ Congress അതീവ ദുർബലമെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് അടുത്തിടെ Kanugolu Congress നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തിരുവനന്തപുരം, പാലക്കാട്, ആലപ്പുഴ, തൃശൂർ ജില്ലകളിൽ Congress ദുർബലമാണെന്നായിരുന്നു കണ്ടെത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് തയ്യാറാക്കിയത്. പതിവ് പോലെ വയനാട്, മലപ്പുറം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ Congress വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മേൽപ്പറഞ്ഞ ദുർബലമായ ജില്ലകളിൽ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നും കനഗോലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. NDAയുടെ വോട്ട് ഉയരുന്നതും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.